ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ നന്ദിനി അമ്മേനെയും ശ്യാം സാറിനെയും മുത്തശ്ശിയും ആദർശും എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗൗരി ഓടി വരികയാണ് കേട്ടോ. അതെ, ശരിക്കും പറഞ്ഞാൽ നീ ഞങ്ങളെ പ്രതീക്ഷിച്ചോ മോളെ? ശരിക്കും പറഞ്ഞാൽ ഇല്ലമ്മേ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശങ്കറിൻ്റെ പിറന്നാളാണെന്ന് ഞാൻ തന്നെ രാവിലെ അറിയണത്. ആരതി എവിടെ? പരീക്ഷ തുടങ്ങാ മോളെ അവക്ക്, അതുകൊണ്ട് അവള് പഠിക്കുക. അപ്പോൾ ദേ ശങ്കർ ഇറങ്ങി വന്നു. ശ്യാം സാറേ, നന്ദിനിയമ്മേ, മുത്തശ്ശി, മോനെ ശങ്കറേ എന്ന് വിളിച്ചു. മുത്തശ്ശി, എന്തോ നിന്റെ പിറന്നാൾ എന്നാണെന്ന് നീ എന്താ ഗൗരിയോട് പറയാഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ ഗൗരി മുഖമൊക്കെ വീർപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ശങ്കറിനെ കാണിക്കാനായിട്ട്. അതെ, എന്നോട് ആരും പറഞ്ഞില്ല മുത്തശ്ശി, ഞാൻ അറിഞ്ഞില്ല, ഞാൻ രാവിലെ അറിയണത്. എൻ്റെ പിറന്നാൾ ഇന്നാണെന്ന് ശ്യാം സാർ എങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് വേണി അങ്ങോട്ടേക്ക് വരണം കേട്ടോ. ഏടോ ഏട്ടാ എന്ന് വിളിച്ചു. അപ്പൊ വേണി കണ്ടിട്ട്, ഞാൻ അവിടെ പ്രൊഫസറുടെ വീട്ടിലുള്ള കാര്യം ഏട്ടൻ മറന്നു പോയോ? വേണിയെ കണ്ണ് കണ്ണ് മിഴിച്ച് നോക്കുകയാണ് കേട്ടോ ശങ്കർ. ഇതെന്താന്നോർത്ത് ഗൗരി ഇങ്ങനെ നോക്കി. അപ്പൊ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. എൻ്റെ പൊന്നോ, ഇത് നമ്മുടെ വേണിമോളെ തന്നെയാണോ? ഇതൊരു ഒരു പൊടിപ്പ ലുക്കായി പോയല്ലോ. ദേ അച്ഛാ, നമ്മുടെ വേണിമോളെ നോക്കിയേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതേണ്ട നമ്മുടെ രാധയും അതുപോലെ തന്നെ ശേഖരനും കമലയും ഒക്കെ കൂടി ഇറങ്ങി വന്നു കേട്ടോ. അപ്പൊ അച്ഛ എന്ന് പറഞ്ഞ വേണിമോൾ ഓടിച്ചെന്ന് മഹാദേവനെ കെട്ടിപ്പിടിക്കാം. നീയേ ഇത് കൊള്ളാലോ, നന്നായിട്ടുണ്ട്, പൊളി, സൂപ്പർ, നന്നായിട്ടുണ്ടോ അച്ഛൻ്റെ വേണിമോള് സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആണോ അമ്മേ, നന്നായിട്ടുണ്ടോ അമ്മേ? വേണിമോള് നന്നായിട്ടൊന്ന് ഒരുങ്ങിയാലേ ആരെക്കാളും നല്ല സുന്ദരിയാ എന്ന് ഗൗരിയുടെ ഇടയ്ക്കൊരു കുത്തു വെച്ച് കൊടുത്താണ് നമ്മുടെ രാധ. അപ്പൊ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. അല്ല, നമ്മുടെ മണിമുത്തശ്ശി എവിടെ? മുത്തശ്ശിയെ കണ്ടില്ലല്ലോ. ആ, നമ്മുടെ മുത്തശ്ശിയെ വടക്കുനാഥൻ്റെ അമ്പലത്തിലേക്ക് പോയിരിക്കുക. അവിടെ കുറേ പരിപാടിയുണ്ട്. നമ്മുടെ ശങ്കറിൻ്റെ പേരിൽ അന്നദാനവും പൂജയും ഒക്കെയുണ്ട്. അതൊക്കെ മുത്തശ്ശിയുടെ ഒരാഗ്രഹമാണ്, അതൊക്കെ നടത്തി കൊടുക്കണ്ടേ? അച്ഛാ, ദേ ശ്യാം സാറിനോടും ഫാമിലിയോടും അച്ഛൻ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കണത്? അതെന്താ അച്ഛാ അങ്ങനെ? അവര് നമ്മുടെ ഗസ്റ്റ് അല്ലേ? അപ്പൊ വേഗം മഹാദേവൻ തിരിഞ്ഞിട്ട്, പ്രൊഫസറ്, ഞാനേ മനഃപൂർവ്വം മിണ്ടാതെ നിന്നൊന്നുമല്ലട്ടോ പ്രൊഫസറെ, മോളോട് സംസാരിച്ച് നിന്നപ്പോ അറിയാതെ വിട്ടുപോയതാട്ടോ, വേറൊന്നും തോന്നല്ലേ. പ്രൊഫസർ ഫാമിലിയും വന്നതിലേ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്താണെങ്കിലും അതെ, പിന്നെ പ്രൊഫസറെ, പ്രൊഫസറെയും ഫാമിലിനെയും ബർത്ത്ഡേക്ക് ക്ഷണിക്കാത്തതിന് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ, ക്ഷമിക്കണം, സോറി എന്നൊക്കെ പറഞ്ഞു. ആര് ക്ഷണിച്ചില്ല എങ്കിലും ഞങ്ങൾ ശങ്കറിൻ്റെ പിറന്നാളിന് വരും എന്ന് ശ്യാം സാറ് പറയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് എക്സൈറ്റഡ് ആയിട്ട്. അപ്പം ശങ്കർ ഇങ്ങനെ നോക്കിയിട്ട്, ആഹാ, കയ്യിൽ ഗിഫ്റ്റൊക്കെ ഉണ്ടല്ലോ.
ശങ്കറിന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങാന്നാ ആദ്യം വിചാരിച്ചത്. പക്ഷേ ശങ്കറിന്റെ ഇഷ്ടം എന്താണെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലല്ലോ. അവസാനം വേണി മോളാ പറഞ്ഞത്, ഗൗരിക്ക് എന്ത് ഇഷ്ടപ്പെട്ടാലും അത് ശങ്കറിനും ഇഷ്ടാവൂന്ന്. അങ്ങനെയാ ഞങ്ങൾ വാങ്ങിയത്. അത് കൊള്ളാലോ എന്നാല് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ എക്സൈറ്റ്മെന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, ഈ ഗിഫ്റ്റ് ബോക്സിൽ എന്താന്ന് ഏട്ടൻ ഊഹിക്കാൻ പറ്റുമോ? ശങ്കറൊന്ന് ഗസ് ചെയ്ത് നോക്കിയേ. നമ്മൾ വേണി ആദർശ് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ കുറേ നേരം ശങ്കർ നിന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഗിഫ്റ്റ് ആണെങ്കിലോ എന്ന് ചോദിച്ചപ്പോഴത്തേനും രാധാമണി ഉടനെ പറയാണ്, അത് മിക്കവാറും അങ്ങനെ വരാനേ വഴിയുള്ളൂ. രാധേ എന്ന് വിളിച്ചു മഹാദേവൻ. ഏട്ടത്തി അമ്മയുടെയും ശങ്കർ ഭായിയുടെയും ഇഷ്ടം ഒരുപോലെയാണ് എന്ന് അജിത്തും ജോജുവും പറഞ്ഞു. ശങ്കർ ഭായ് ഗിഫ്റ്റ് ഒന്ന് തുറന്ന് നോക്ക് ഉം എന്നു പറഞ്ഞ നന്ദിനി അമ്മ ഗിഫ്റ്റ് അങ്ങ് കൊടുക്കാണ്. അപ്പൊ ശങ്കറിനൊരു ടെൻഷൻ, ഇനി എന്തായിരിക്കും ഇതിനകത്ത്, എന്തായിരിക്കും എന്നറിയാനായിട്ട് ആകാംക്ഷയോടെ ശങ്കർ ഗിഫ്റ്റ് ഇങ്ങനെ തുറക്കാട്ടോ. നോക്കാപ്പോ അല്ലേ എൻ്റെ വടക്കുന്നാഥാ എന്നൊക്കെ പറഞ്ഞാണ് ഗിഫ്റ്റ് തുറക്കുന്നത്. ഗിഫ്റ്റ് തുറക്കുമ്പോൾ വേണ്ട ഒരു കുഞ്ഞൊരു ഉടുക്കാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ശങ്കറിന് ഭയങ്കര സന്തോഷമായി. അപ്പൊ ശങ്കർ ഇങ്ങനെ അത് നോക്കി ഇങ്ങനെ നിൽക്കുക. രാധയുടെ മുഖം കണ്ടാൽ മതി, രാധ ഇങ്ങനെ കയറ്റിപ്പിടിച്ച് ഇതാണ് കൊണ്ടുവന്നത് എന്നുള്ള മട്ടില്. കൊള്ളാട്ടോ, പൊളിച്ചു, എന്താണെങ്കിലും എനിക്കിഷ്ടായി. വടക്കുന്നാഥന്റെ പാർവതി ദേവിക്ക് വടക്കുന്നാഥന്റെ ഉടുക്ക ഏറ്റവും പ്രിയപ്പെട്ടത്. അതുപോലെ ഈ ശങ്കർ മഹാദേവന്റെ ഗൗരിക്ക് ഇതാണല്ലേ ഏറ്റവും ഇഷ്ടം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞ ശങ്കർ അതിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ശങ്കറിന്റെ മുഖഭാവമൊക്കെ അങ്ങ് മാറി. വേഗം ആള് വേറെ സീരിയസ് ലെവലിലേക്ക് എത്തി. എന്നിട്ട് ശങ്കർ വേഗം ഗൗരിയെ നോക്കി. അപ്പൊ ഗൗരിക്ക് മനസ്സിലായി, ഗിഫ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ശരിയാ, പക്ഷേ നീ ഉണ്ടല്ലോ, നീ എന്നോടൊന്നും പറയാൻ വരണ്ട കേട്ടോ, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട എന്ന് ഗൗരിയോട് പറഞ്ഞിട്ട് ശങ്കർ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി, ഇതെന്താ ശങ്കർ ഇത്രയും പെട്ടെന്ന് മൂഡ് ചേഞ്ചായി ഇങ്ങനെ സംസാരിച്ചിട്ട് പോണത്? ഒന്നും മനസ്സിലായില്ല ആർക്കും. അപ്പൊ ആദർശ് അവിടെ നിന്നിട്ട് ഗൗരിയോട് ചോദിക്കാം, ഗൗരി എന്താ പ്രശ്നം? നിങ്ങൾ തമ്മിൽ വല്ല വഴക്കോ പ്രശ്നമോ എന്തെങ്കിലും ഉണ്ടായോ? ഒരു പ്രശ്നമില്ല, ശങ്കർ എന്താ പെട്ടെന്ന് ഇങ്ങനെ പെരുമാറിയെന്ന് എനിക്കറിയില്ല. അയ്യോ ഏട്ടത്തിയമ്മേ, ശങ്കർ ബായി പിണങ്ങിപ്പോയതല്ല കേട്ടോ എന്ന് അജിത്ത് ഇങ്ങനെ പറയാ. അപ്പൊ പിന്നെ പിന്നെന്താ, പിറന്നാളായതുകൊണ്ട് എല്ലാവരും ശങ്കർ ബായിക്ക് ഗിഫ്റ്റ് കൊടുത്തു. പക്ഷെ ഏട്ടത്തിയമ്മ മാത്രം എന്താ ശങ്കർ ബായിക്ക് ഒന്നും കൊടുക്കാതിരുന്നത്? ഗിഫ്റ്റ് ഒന്നും കൊടുക്കാത്തതിന്റെ പരിഭവമാ ശങ്കർ ബായിക്കുള്ളത്. ജസ്റ്റ് ഒരു പരിഭവം അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ശങ്കർ ബായിക്ക് ഏട്ടത്തിയമ്മയുടെ ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ല കേട്ടോ. അത്രയേ ഉള്ളായിരുന്നോ കാര്യം എന്നോർത്ത് ശ്യാം സാറ്. മോളെ, ശങ്കറിന് എന്താ ഗിഫ്റ്റാ വേണ്ടതെന്ന് നീ അവനോട് തന്നെ ഒന്ന് ചോദിക്കേ. ഹ ചെല്ല്, ചെന്ന് ചോദിക്ക എന്ന് മുത്തശ്ശിയും പറഞ്ഞു. അതെ, ഏട്ടത്തി അമ്മ വലിയ ജാടയൊന്നും ഇടാതെ അങ്ങ് ചെന്നേ, ഒന്ന് പോയേ അങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയെ ഉന്തിത്തള്ളി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ വേണിയും. അപ്പൊ നേരെ ഗൗരി നമ്മുടെ ശങ്കറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ മിഥുനെയും അതുപോലെ തന്നെ ആരതിനെയാണ്. അപ്പൊ ചായയൊക്കെ ഇട്ട് രണ്ടുപേരുടെ അങ്ങോട്ടേക്ക് വരിക. ചായ എങ്ങനെയുണ്ട്? ഉം നന്നായിട്ടുണ്ട്, സൂപ്പർ. സത്യം? ആ, തനിക്ക് എന്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം? അത് പിന്നെ എനിക്ക് തനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേലും ടെൻഷൻ വേണ്ട. എന്താ കാര്യം എന്നറിയോ? ഞാൻ നല്ല അസല് കുക്കാ. ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്തെ കുക്കിങ് പഠിച്ചാട്ടോ. അതെന്തായാലും ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അല്ലടോ, ഞാനൊരു കാര്യം തന്നോട് ചോദിച്ചോട്ടെ? എന്താ? തനിക്കെന്നെ ഇഷ്ടമാണോന്ന് ഞാൻ ഇതുവരെ നേരിട്ട് തന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ലല്ലോ. അതൊന്നും അറിയാതെയാ തന്നെ കെട്ടിച്ചു വരാൻ പറ്റുമോന്ന് തൻ്റെ അച്ഛനോട് ഞാൻ വന്ന് ചോദിച്ചത്. സംഭവം ഇത്തിരി കടന്നു കൈയായി പോയെന്നറിയാം, ഇത്തിരി വെപ്രാളം കൂടിപ്പോയി അല്ലേ? അപ്പൊ ആരതി ഇത് ചിരിക്കാം. തന്നോട് ഇതുവരെ ചോദിക്കാതിരുന്ന കാര്യം തന്നോട് ഞാൻ ഇപ്പൊ ചോദിക്കാം. അപ്പൊ ആരതിക്ക് സന്തോഷമായി. ആരതി ഇങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് മിഥുൻ അവിടെ ഇരിക്കുന്ന ഒരു റോസാപ്പൂ കാണുന്നത്, ഇങ്ങനെ കുപ്പിയിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ നേരെ ആള് ചെന്നു ആ റോസാപ്പൂ ഇങ്ങെടുത്തു. റോസാപ്പൂ ഇങ്ങെടുത്തിട്ട് നേരെ ആരതിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ആരതിയുടെ അടുത്തേക്ക് വന്നിട്ട്, അതെ ഒരു കാര്യം പറയട്ടെ തന്നോട് ഞാൻ, തനിക്ക് ഞാൻ ഓക്കെ ആണ് എങ്കിൽ, തനിക്ക് എതിർപ്പൊന്നും ഇല്ല എങ്കിൽ താന് താൻ എൻ്റെ ഈ കയ്യിൽ നിന്ന് ഈ റോസാപ്പൂ താൻ സ്വീകരിക്കണം എന്ന് പറഞ്ഞ് മിഥുൻ നേരെ ആരതിക്ക് നേരെ നീട്ടി. അപ്പം ആരതി ഒന്ന് ഇങ്ങനെ നോക്കി ഭയങ്കര നാണത്തിൽ ആ റോസാപ്പൂ വാങ്ങി നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് നിൽക്കുകയാണ് രണ്ടുപേരും. ഈ സമയത്താണ് ഒരു കോളിംഗ് ബെല്ലടി കേൾക്കണത്. അപ്പോൾ വേഗം തന്നെ ആരതി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ പരിചയമില്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ അയാളങ്ങ് വന്നിട്ട് എന്താ എന്ന് ചോദിച്ചു. ശ്യാമപ്രസാദ് സാറില്ലേ? അല്ല, അച്ഛനിവിടെ ഇല്ല. എന്താ? തൃശ്ശൂർക്ക് പോയിരിക്കാം. ഓ, എപ്പോഴാ തിരിച്ചു പറഞ്ഞത്? എപ്പോഴാ തിരിച്ചു പറഞ്ഞതെന്ന് അറിയില്ല, അവരൊരു ഫംഗ്ഷന് പോയതാ. ആദർശോ? ആ, ഏട്ടനും അമ്മയും ഒക്കെ അച്ഛൻ്റെ ഒപ്പം പോയിരിക്കാം. അല്ല, എന്താ കാര്യം? അതെ, ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ കാര്യം ശ്യാം സാറുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. കുഴപ്പമില്ല, നാളെയോ മറ്റന്നാളോ ഞാൻ സമയം പോലെ വന്നോളാം. ശരി, എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇയാളങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോഴത്തേനും ആരതി അത് കഴിഞ്ഞ് വാതിലടച്ചു. ഈ സമയത്ത് ഒരു കൈ ഒരു വണ്ടിയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. മറ്റാരും അല്ല കേട്ടോ, അത് നമ്മുടെ ധ്രുവൻ തന്നെയാണ്. അവൻ കണക്ക് കൂട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ വന്നു. ഇയാൾ നേരെ വണ്ടിയിലേക്ക് കയറി. വണ്ടി കയറിയപ്പോൾ നമ്മുടെ വിവേക്, അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ശിങ്കിടി ഉണ്ടല്ലോ, നമ്മുടെ ധ്രുവൻ്റെ വലം കൈ, അപ്പോൾ അയാ അവൻ അതിനകത്തുണ്ട് കേട്ടോ. അപ്പം വേഗം തന്നെ ഇവന്മാരിങ്ങനെ നിൽക്കുകയാണ്. അതെ, ഷാനും ഒന്നുമില്ല, ബാക്കി എല്ലാവരും ഇല്ല, അത് രണ്ടുപേരും മാത്രം. അപ്പം ദേ ശങ്കർ ബായുടെ പിണക്കം തീർക്കാനായിട്ട് പിന്നീട് ചാരങ്ങാട്ടാ കാണുന്നത്. ഗൗരി അങ്ങോട്ടേക്ക് എത്തുകയാണ്. അപ്പോൾ ഗൗരി വരുമ്പം ആള് ഭയങ്കര ദേഷ്യത്തിലാ. അതെ, ഭയങ്കര സീരിയസ് ആണല്ലോ ശങ്കർ ബായി. ഇങ്ങോട്ടൊന്ന് നോക്കിയേ ശങ്കർ. പറ, ശങ്കറിന് എന്ത് ഗിഫ്റ്റാ ഞാൻ തരേണ്ടത്? ഗൗരി അറിയാലോ, ഞാൻ ചോദിച്ചാൽ ചോദിക്കണ ഗിഫ്റ്റ് എനിക്ക് തരണോട്ടോ.
ശങ്കർ ആദ്യമായിട്ടല്ലേ എന്നോട് ഗിഫ്റ്റ് ചോദിക്കണത്? ശങ്കർ എന്ത് ചോദിച്ചാലും ഞാൻ തരും. പിന്നെ വാക്ക് മാറ്റി പറയല്ലേ? ഇല്ല, പറയില്ല. ശങ്കർ ചോദിക്കുന്ന ഗിഫ്റ്റ് ഞാൻ തരും. എന്നാ നീ ഇങ്ങോട്ട് വന്നേ. ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഗൗരിയും കൂട്ടിക്കൊണ്ട് നേരെ എല്ലാവരും നിൽക്കുന്നതിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അതെ, ഒരു കാര്യം പറയാട്ടോ, എല്ലാവരും കേൾക്കണേ. ദേ ഗൗരി എനിക്കൊരു ഗിഫ്റ്റ് തരാൻ പോവാട്ടോ. അതെന്താണെന്നറിയോ നിങ്ങൾക്ക്? എല്ലാവരും കേൾക്കണം അത്. ഈ ഇത് ഞാൻ എന്ത് പിറന്നാൾ ഗിഫ്റ്റ് ചോദിച്ചാലും തരാമെന്ന് ഗൗരി സമ്മതിച്ചിട്ടുണ്ട്. എല്ലാവരും കേട്ടല്ലോ അല്ലേ? സമ്മതിച്ചു പറഞ്ഞോ? എന്താ ശങ്കറിന് വേണ്ടതെന്ന് പറഞ്ഞോ? ഇനി വാക്ക് മാറില്ലല്ലോ, ഉറപ്പല്ലേ? ഏട്ടത്തിയമ്മേ, ഇത് എട്ടിൻ്റെ പണിയാവാനുള്ള എല്ലാ ചാൻസും ഉണ്ട് കേട്ടോ. ശങ്കർ ഭായി ആ ആള്. വാക്ക് മാറില്ല, ഉറപ്പ്. എന്നാലേ നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഞാനൊരു കാര്യം അങ്ങ് പറയാൻ പോവാ. മറ്റൊന്നുമല്ല കേട്ടോ, ഞാനൊരാഗ്രഹമാണ് പറയണ കേട്ടോ ഗൗരിയെ, കേട്ടല്ലോ? എനിക്ക് നിന്റെ ഡാൻസ് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി ഞെട്ടിപ്പോയി. അപ്പൊ എല്ലാവരും കൂടെ ഇങ്ങനെ ചിരിക്കാട്ടോ. കൊള്ളാം, പൊളിച്ചു, അടിപൊളി. അതാണ് നീ എനിക്ക് പിറന്നാൾ സമ്മാനമായി തരേണ്ടത്. ശങ്കർ, അത് പിന്നെ ഞാൻ ഡാൻസ് ഏ എനിക്ക് നീ വാക്ക് തന്നാട്ടോ, വാക്ക് മാറ്റാൻ പറ്റില്ലേ, ഒഴിഞ്ഞു മാറാന്ന് വിചാരിക്കണ്ട. ശങ്കർ പ്ലീസ്. ഒരു പ്ലീസും ഇല്ല, എനിക്ക് നിന്റെ ഡാൻസ് കണ്ടേ മതിയാവൂ എന്ന് പറഞ്ഞു. ഹൈ, നമ്മുടെ ഏട്ടനൊരാഗ്രഹം പറഞ്ഞതല്ലേ ഗൗരി, നീ അതങ്ങ് സാധിച്ചു കൊടുക്കുന്നേ എന്ന് വേണിയും പറയാ. അപ്പൊ നന്ദിനിയമ്മ സമ്മതിക്കും മോളെ, ചെറിയൊരാഗ്രഹമല്ലേ. ദേ മോനെ, നീ വിഷമിക്കൊന്നും വേണ്ട, അവള് ഡാൻസ് ചെയ്യും എന്ന് മുത്തശ്ശിയും പറഞ്ഞു. ശരി, ഞാൻ സമ്മതിക്കാം, പക്ഷെ എനിക്കൊരു കണ്ടീഷനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ പിള്ളച്ചേട്ടൻ പറയാ, എന്തോ ഒരു കൊണസ്റ്റാണല്ലോ, ഒന്ന് മിണ്ടാണ്ടിരിക്കടോ എന്ന് മഹാദേവൻ പറഞ്ഞു. അവള് പറയട്ടെ, നീ എന്തിനിടയ്ക്ക് കയറുന്നത്? എന്താ കണ്ടീഷൻ? എന്താണെങ്കിലും ഗൗരി പറഞ്ഞോ. ശങ്കർ പാടണം, ശങ്കറിന്റെ പാട്ടിന് എനിക്ക് നൃത്തം ചെയ്യണം, സമ്മതിച്ചോ? അപ്പൊ ഒന്ന് മീശയൊക്കെ പിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് രാജാവായിട്ട്. ആ ഗൗരി, ദേ ഗൗരിയുടെ ഈ ചലഞ്ച് ഈ രാവണനെ ഏറ്റെടുത്തിരിക്കുക കേട്ടോ, എന്താ പോരെ? അപ്പൊ നല്ല അടിപൊളി ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നമ്മുടെ ഗൗരിയും ശങ്കറുടെ അടിച്ച് പൊളിക്കാണ് കേട്ടോ. അപ്പം അറിയാതെ അറിയാതെ എന്നുള്ള ആ പാട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഗൗരി ഡാൻസ് കളിച്ചു. അതുപോലെ തന്നെ ശങ്കറും കട്ട പ്രണയവും റൊമാൻസും ഒക്കെ ആയിട്ട്. അപ്പം ഇതിൻ്റെ സൈഡ് വഴി വേറൊരു പ്രണയം കൂടി നടക്കുന്നുണ്ട്. നമ്മുടെ വേണിയെ കണ്ട് മതി മറന്ന് നിൽക്കുന്നയാളാണ് നമ്മുടെ ആദർശ്. ആദർശ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് വേണീനെ. അപ്പം വേണി ഉം എല്ലാവരും ശ്രദ്ധിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കോക്കി കാണിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. അടിപൊളി ഡാൻസൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവർ രണ്ടുപേരും നല്ല റൊമാൻറ്റിക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും, പക്ഷേ രാധാമണിയുടെ മുഖം മാത്രം തെളിഞ്ഞിട്ടില്ല കേട്ടോ, ബാക്കി എല്ലാവരുടെയും മുഖം തെളിഞ്ഞു.
പിന്നെ നമ്മൾ കാണുന്നത് വീണ്ടും ധ്രുവനെയാണ്. അപ്പൊ ധ്രുവൻ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവന്മാര് ആരതിക്കിട്ട് പണി കൊടുക്കാനാണ്. അപ്പൊ വീട്ടിൽ ആരുമില്ല എന്ന് തന്നെ ഉറപ്പിച്ചു. അപ്പൊ ഉറപ്പിച്ച ശേഷം അവക്കിട്ട് പണി കൊടുക്കാൻ ഇതിലും ബെസ്റ്റ് ടൈം ഇല്ല എന്നൊക്കെ ഈ വിവേക് ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ധ്രുവൻ പോട്ടെ പോട്ടെ എന്നുള്ള മട്ടിൽ ഇങ്ങനെ കൈ കാണിച്ചു കേട്ടോ. അപ്പൊ ഇവന്മാര് രണ്ടുപേരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നിന്ന് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നൈറ്റ് പെട്രോളിങ്ങിന് പോലീസുകാർ അതിലേ വരുന്നത്. അപ്പൊ ഇവന്മാരൊന്ന് പരിധി കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ വണ്ടി അവിടെ കൊണ്ട് അങ്ങ് നിർത്തി. എന്താ? നമസ്കാരം സാർ. അല്ല, എന്താ ഇവിടെ പാർക്ക് ചെയ്തിരിക്കണത്? അല്ല, പാർക്ക് ചെയ്തതല്ല സാർ, ഓടിച്ചു വരുന്ന വഴിക്ക് വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ്, സ്റ്റാർട്ട് ആവുന്നില്ല, അതുകൊണ്ടാ. ഉം ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാം, ചിലപ്പോൾ സ്റ്റാർട്ട് ആയാലോ. ആ ശരി സാർ എന്ന് പറഞ്ഞ് ഇവൻ കയറി വണ്ടി കയറി എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പോലീസുകാരനകത്തേക്ക് നോക്കുമ്പം ഇവൻ മുടിയും താടിയൊക്കെ വളർത്തിയ ഒരു വികൃതമായൊരു രൂപമാണ് ഈ ധ്രുവൻ്റേത്. ഇതാരാ എന്ന് ചോദിച്ചു. അയ്യോ, ഇത് ഞങ്ങളുടെ ഫ്രണ്ടാ, ഞങ്ങളെ ശരിക്കും സലൂണിൽ പോയിട്ട് വരുന്ന വഴിയാ. അതെ അതെ, ശരിക്കും പറഞ്ഞാൽ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചെറിയൊരു ക്ഷീണം, അതുകൊണ്ട് ഉറങ്ങിയെന്ന് മാത്രം, വേറെ കുഴപ്പമൊന്നുമില്ല സാർ. വേഗം സ്റ്റാർട്ടാക്കി. ആ ഭാഗ്യം, വണ്ടി സ്റ്റാർട്ടായി സാർ, എന്നാൽ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ സാർ എന്ന് പറഞ്ഞ് ഇവന്മാർ വേഗം തന്നെ അവിടെ നിന്ന് അങ്ങ് സ്കൂട്ടായിട്ടോ. എന്താ സാറേ? അപ്പൊ പോലീസുകാരന് എന്തോ ഒരു സംശയം, ആ കാറിനകത്ത് പിന്നിലിരുന്നവനെ എവിടെയോ ഒന്ന് കണ്ടതുപോലൊരു തോന്നൽ, എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെ കാണാൻ എൻ്റെ പൊന്ന് സാറേ, ഇവിടെ നമ്മുടെ പോലീസുകാരുടെ സ്ഥിരം ജോലിയാ, ആരെ കണ്ടാലും നമുക്ക് ഇങ്ങനൊരു തോന്നലുണ്ടാവും. മുമ്പ് എനിക്കും ശീലമുണ്ടായിരുന്നു, പക്ഷെ ഒരു സസ്പെൻഷൻ കിട്ടിയപ്പം ആ സങ്കടം അങ്ങ് മാറി. അപ്പം സാറ് പറഞ്ഞു വരുന്നത് എനിക്ക് വെറുതെ തോന്നിയതെന്നാണോ? തീർച്ചയായിട്ടും സാറ് വണ്ടി കയറിയേ എന്ന് പറഞ്ഞ് ഈ പോലീസുകാർ വണ്ടി എടുത്ത് അങ്ങ് പോവാണ്. അപ്പം നമ്മുടെ ധ്രുവൻ അട്ടഹസിച്ച് ചിരിച്ച് ആർമാദിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അവൻ പണി തുടങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി കഥയും കഥാഗതിയും എല്ലാം മാറി മാറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.